Hello friends, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. LET 2025 എക്സാമിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ ഒരു എക്സാമിലേക്ക് Tech PSC നടത്തുന്ന എക്സ്ക്ലൂസീവായിട്ടുള്ള ഓൺലൈൻ കോച്ചിങ് പ്രോഗ്രാമിൻ്റെ ഫാക്കൽറ്റി ലിസ്റ്റിനെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അതോടൊപ്പം ഈ എക്സാമിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ആദ്യം തന്നെ എന്താണ് LET അഥവാ Lateral Entry Test Exam എന്ന് നോക്കുകയാണെങ്കിൽ, പോളിടെക്നിക് ഡിപ്ലോമ അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ വൊക്കേഷൻ അല്ലെങ്കിൽ BSc സ്റ്റുഡൻസിന് ഫൈനൽ ഇയറോ അല്ലെങ്കിൽ ഈ ഡിപ്ലോമ ഹോൾഡേഴ്സിനോ BSc BTechൻ്റെ തേർഡ് സെമസ്റ്ററിലേക്ക് ഡയറക്റ്റ് അഡ്മിഷൻ ലഭിക്കുന്ന രീതിയിൽ എഴുതാൻ സാധിക്കുന്ന ഒരു എക്സാമാണ് Lateral Entry Test എന്ന് പറയുന്നത്. അതായത് 3 വർഷം കൊണ്ട് BTech എന്ന് പറയുന്ന ആ ഒരു സ്വപ്നം ഈ ഉദ്യോഗാർത്ഥികൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അതും കേരളത്തിലെ ഏറ്റവും മികച്ച എഞ്ചിനീയറിംഗ് കോളേജസിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ട്രീമിൽ തന്നെ അത് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടുന്ന എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഈ പറയുന്ന ഡിസിപ്ലിൻസിൽ നിങ്ങൾക്ക് ഏറ്റവും ഫൈനൽ ഇയറിൽ 45% മിനിമം പാസ് മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് LET എക്സാമിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു എക്സാമിലേക്ക് കേരളത്തിന് പുറത്തു നിന്നുള്ള സ്റ്റുഡൻസിനും തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. മിനിമം ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സാണ്. അപ്പർ ഏജ് ലിമിറ്റ് ഇല്ല. BTech നമുക്ക് ഏത് ബ്രാഞ്ച് ആണെങ്കിലും നമുക്ക് നമ്മുടെ ലെറ്റിൻ്റെ റാങ്ക് അനുസരിച്ച് ചൂസ് ചെയ്യാം എന്നുള്ളതും ഈ ഒരു പരീക്ഷയുടെ മറ്റൊരു പ്രത്യേകതയാണ്. ഇനി നമുക്ക് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ സാധാരണയായിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലും എക്സാം നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് ജൂൺ ജൂലൈ മാസങ്ങളിലുമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ ഡയറക്ടറേറ്റ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. ആ ലിങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് തീർച്ചയായിട്ടും അവൈലബിൾ ആയിരിക്കും. ഇനി LET exam എന്താണ് എന്ന് നോക്കുകയാണെങ്കിൽ അതൊരു സ്റ്റേറ്റ് ലെവലായിട്ടുള്ള OMR based objective exam ആണ്. ഡയറക്ടറേറ്റ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ആണ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് കേരളത്തിലെ ഗവൺമെന്റ് അല്ലെങ്കിൽ എയ്ഡഡ് എഞ്ചിനീയറിംഗ് കോളേജിലേക്കോ അല്ലെങ്കിൽ ഗവൺമെന്റ് കൺട്രോൾഡ് ആയിട്ടുള്ള സെൽഫ് ഫിനാൻസിങ് എഞ്ചിനീയറിംഗ് കോളേജസിലോട്ടോ അല്ലെങ്കിൽ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് എഞ്ചിനീയറിംഗ് കോളേജിലോട്ടോ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് BTechൻ്റെ തേർഡ് സെമസ്റ്ററിലേക്ക് അഡ്മിഷൻ ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു ടെസ്റ്റ്, Lateral Entry Test വരുന്നത്. ഓക്കെ, അപ്പോൾ 3 വർഷം കൊണ്ടാണ് നമുക്ക് BTech degree ഇതിലൂടെ സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ഡിപ്ലോമ ഒക്കെ ഉള്ളവർക്ക് BTech കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അതൊരു സ്വപ്നമായിരിക്കും. അപ്പോൾ ആ ഒരു സ്വപ്നം ഈ ഒരു LET എക്സാമിലൂടെ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്കിതിൻ്റെ സിലബസ് നോക്കുകയാണെങ്കിൽ BTechൻ്റെ ഫസ്റ്റ് ഇയർ സിലബസ് അതിൽ 8 പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളിലെ ഫസ്റ്റ് ഇയർ സിലബസ് കവർ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു എക്സാമിൻ്റെ സിലബസ് സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. 120 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. 2 മണിക്കൂറായിരിക്കും എക്സാം ഡ്യൂറേഷൻ. ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്ക് വീതം ലഭിക്കുന്ന ഈ ഒരു എക്സാമിൽ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്.
ഇനി നമുക്ക് നമ്മുടെ ഫാക്കൽറ്റി ലിസ്റ്റിനെ പരിചയപ്പെടാം. ആദ്യം തന്നെ സിവിൽ എഞ്ചിനീയറിംഗിൽ നമ്മുടെ ഫാക്കൽറ്റി എന്ന് പറയുന്നത് Gayathri Suja. Gayathri Suja M.Tech in Structural Engineering, B.Tech in Civil Engineering and she's having 8 years of teaching experience in this field. പല PSC ലിസ്റ്റുകളിലും ഇൻക്ലൂഡഡ് ആണ്. ഇനി Adra AS, MS in Structural Engineering, B.Tech in Civil Engineering and included in various PSC list. Mechanical Engineering and Engineering Mechanics, Aravind ആറാണ് ഫാക്കൽറ്റിയുടെ name. ME in Engineering Design, B.Tech in Mechanical Engineering, 10 years of teaching experience and he is included in various PSC list. Rakesh Chandra, M.Tech in Manufacturing Engineering, B.Tech in Mechanical Engineering, 8 years of teaching experience and included in various PSC list. Electrical Engineering faculty name Archa P. Lal, PhD in Navigation, അത് ഓൺഗോയിങ് ആണ്. Also M.Tech in Guidance and Navigation Control, B.Tech in Electrical and Electronics Engineering and she is also included in various PSC list. Bharat GR, M.Tech in Electrical and B.Tech in Electrical, 6 years of teaching experience and included in various PSC list. Next, Electronics Engineering ആണ്. Aparna B. Prasad, faculty name, M.Tech in Signal Processing, B.Tech in ECE, 6 years of teaching experience and included in various PSC list. Ajina Halil, M.Tech in Signal Processing, B.Tech in Electronics and Communication Engineering, 6 years of teaching experience. Noora, M.Tech in Cyber Forensic and Information Security, B.Tech in Electronics and Communication Engineering, 8 years of teaching experience. Ashwati Menon, M.Tech in Applied Electronics and Communication System, B.Tech in Electronics and Communication, 6 years of teaching experience. Computer Science and Engineering, Viji, faculty name, M.Tech in Network Engineering, B.Tech in Computer Science and Engineering, included in various PSC lists. Robin Babu, B.Tech in Computer Science, and he's an engineer at Open FinTech, Bangalore. He's also a programming expert. മാത്തമാറ്റിക്സിലെ faculty Divya, qualification എന്ന് പറയുന്നത് MSc in Mathematics and B.Ed in Mathematics ആണ്. ഇംഗ്ലീഷിന്റെ faculty name Sunil Kumar, MA, MPhil and 20 years of teaching experience in PSC, SSC and UPSC. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു കോഴ്സിന്റെ പ്രധാനപ്പെട്ട ഫാക്കൽറ്റീസ്. ഇനി Lateral Entry Test 2025 എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കായിട്ട് Tech PSC തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ക്ലാസ്സുകളുടെ പ്രത്യേകത, കഴിഞ്ഞ വർഷത്തെ വിജയികളെ സൃഷ്ടിച്ച അതിവിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ എല്ലാ ലൈവ് സെഷൻസിന്റെയും റെക്കോർഡഡ് സെഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം എക്സാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പ് സപ്പോർട്ടും ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപക്ഷെ ലൈവ് കാണാൻ സാധിക്കാത്തവർക്ക് റെക്കോർഡിങ്സ് കണ്ട് മനസ്സിലാക്കാനും അതിന്റെ ഡൗട്ട് ടൈംലി ക്ലിയർ ചെയ്യാനും സാധിക്കും. അതോടൊപ്പം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള PDF ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സ് ഡൗൺലോഡബിൾ ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Topic wise exams with feedback, full syllabus based ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ മോക്ക് ടെസ്റ്റുകൾ എന്നിവയും ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതയാണ്. ഈ കോഴ്സിന്റെ വാലിഡിറ്റി നിങ്ങളുടെ എക്സാം തീയതി എന്നാണോ അന്ന് വരെയും ഈ ഒരു കോഴ്സ് വാലിഡ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ചേരാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് Tech PSCയുടെ ഏർലി ബേർഡ് ഓഫറായിട്ടുള്ള 4999 എന്ന പ്രൈസിൽ തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളും ഈ ഒരു കോഴ്സിനെ പറ്റി കൂടുതൽ ഡൗട്ട് ഉള്ളവരും ഈ സ്ക്രീനിൻ്റെ താഴെ 3 നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആ നമ്പേഴ്സിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, അഡ്മിഷൻ നേടാവുന്നതാണ്. LET എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എൻ്റെയും Tech PSCയുടെയും വിജയാശംസകൾ നേരുകയാണ്. Thank you.